വെള്ളം കംപ്ലീറ്റ് നിറഞ്ഞിട്ടാ പോയി വരുന്നത്. ആ, ഈ വെള്ളം ഈ വെള്ളം ഏതാ വെച്ചിട്ടാ? അമ്പലക്കുളം ചേ അമ്പലക്കുളം നിറഞ്ഞിട്ട് വരികയാണിത്. ഇത് അയ്യപ്പൻകാവിന്റെ അടുത്തുള്ള അയ്യപ്പൻകാവിന്റെ അടുത്തുള്ള റോഡ്, അയ്യപ്പൻകാവിന്റെ അടുത്ത് ബാക്കിൽ കൂടെ നമ്മുടെ മൈലാഞ്ചി അബ്ദുള്ള കുട്ടരുടെ വീടിന്റെ ബാക്കിൽ കൂടെ വരുന്ന വെള്ളമാണിത്. ആ അമ്പലത്തിന്റെ അവിടെ നിന്നുള്ള വരുന്ന വെള്ളമാണിത്. ഇത് അമ്പലത്തിന്റെ കനാല് കനാല് നിറഞ്ഞിട്ട് വരുന്ന വെള്ളമാണ്. ഇത് നേരെ വരുന്നത് ആടുവളവിന്റെ അടുത്താണ് ഈ വെള്ളം പോണത്. കംപ്ലീറ്റ് വെള്ളം പോണത് ആടുവളവിന്റെ അടുത്താണ്. ഇവിടെ ഇപ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ ആടുവളവിന്റെ അടുത്ത് വണ്ടികളെല്ലാം ബ്ലോക്ക് ആയിരിക്കുക.
എന്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എന്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.